Hello once again, welcome back all guys. അപ്പം നമ്മളിന്ന് താഴെ പോവാണ് കേട്ടോ. എന്തിനാന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? അപ്പോൾ എൻ്റെ കൂടെ മമ്മയും കുഞ്ഞാറ്റയും പൈങ്കിളി അല്ലാതെ കുഞ്ഞുണ്ണിയും പൊന്നുണ്ണിയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ New Year അല്ലേ, ഇന്ന് 1 ജനുവരി ആണ്. അപ്പോൾ അന്ന് തന്നെയാണ് അവർ വന്നിട്ടുള്ളത് ഗായ്സ്. അപ്പം നമ്മൾ പോകുന്നത് വെള്ളിമല വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ താഴെ ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട്. അപ്പം നമുക്കത് കാണാൻ വേണ്ടി പോയാലോ? നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? എങ്ങനെ കാണാനാണ്, ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. പോയ ടൈമിലാണെങ്കിലും നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കയമുള്ള സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്തെ കയത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ചീങ്കലക്കടവ് കഴിഞ്ഞിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കയത്തിന് വലിയൊരു പ്രത്യേകതയാണുള്ളത്. ഇവിടെ ഈ കയത്തിൽ ഒരാനയും അതുപോലെ ആനപ്പാപ്പാനും താന്നു പോയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടാൽ വിശ്വസിക്കില്ല, പക്ഷേ അങ്ങനെ നടന്ന ഒരു കയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പോൾ അങ്ങനെ ഒരു ചരിത്രം കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ നരസിപ്പുഴയ്ക്ക്. അപ്പം നരസിപ്പുഴ, നച്ചൻപുഴ ഇതൊക്കെയാണ് നമ്മുടെ ഇതിലേക്കൂടെ ഒഴുകുന്ന പുഴേൻ്റെ പേര്. അപ്പം കയ എന്തായാലും നമ്മൾ കണ്ടു. കാണുമ്പോൾ അങ്ങനെ വലിയ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തോന്നില്ലെങ്കിലും ഒരുപാട് ഇങ്ങനെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നിട്ടുമുണ്ട് കേട്ടോ. പുഴ കാണുമ്പോൾ നമുക്കങ്ങനെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തോന്നില്ല. കാം ആൻഡ് ക്വൈറ്റ് ആണ്, എന്ത് പ്രശ്നം ഉണ്ടാവാനാണ് എന്നാണ് ആദ്യം ഓർക്കുന്നത്. അതുമല്ല കുഞ്ഞു പുഴയല്ലേ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ നമ്മളീ കാണുന്ന പോലെ ഒന്നും അല്ല കേട്ടോ ഒരു കാര്യങ്ങളും. അപ്പം നല്ല വെയിലുണ്ടായിരുന്നു. നമ്മളൊരു 4 o'clock ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ ഇതിലും വെയിലായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സമയത്ത് ഇറങ്ങിയിട്ട് തന്നെ വെയിലിൻ്റെ കാര്യം ഒന്നും പറയണ്ട, ഭയങ്കര പൊള്ളുന്ന വെയിലായിരുന്നു. അങ്ങനെ നമ്മളിപ്പം നടക്കുകയാണ് കേട്ടോ. പിന്നെ ഈ പച്ചപ്പൊക്കെ ഉള്ളത് കൊണ്ട് അധികം വെയിൽ അങ്ങോട്ട് എഫക്റ്റ് ചെയ്തില്ല. അപ്പോൾ ഇവിടേക്കൊക്കെ കണ്ടില്ലേ, ഈ ഭാഗത്തൊന്നും നമ്മുടെ പുഴയ്ക്ക് അങ്ങനെ ഒഴുക്കേയില്ല. ആ ഏരിയ മുഴുവനും നമ്മുടെ കയാണ് കേട്ടോ. അതാണ് നമ്മുടെ പുഴ അവിടെ ഒഴുകാതെ ഇങ്ങനെ കിടക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പനംകുറ്റിയാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ നമ്മൾ കിണറില്ലാത്ത സമയത്ത് ഈ പനംകുറ്റിയിൽ നിന്നായിരുന്നു എല്ലാവരും തന്നെ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പം നല്ല പ്യുവറായിട്ടുള്ള വെള്ളമാണ് നമ്മളിപ്പം ഇവിടുന്ന് എടുക്കാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല ഗായ്സ്, ഇപ്പോഴും നമ്മുടെ പനംകുറ്റിയിൽ നിന്ന് വെള്ളം എടുക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കിണർ വെള്ളം പോലെ തന്നെ അടിപൊളിയാണ്, ഒരു മായവും കലർപ്പും ഇല്ലാത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ പനംകുറ്റിയിലെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്, കാണുന്ന പോലെയല്ല, നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. അപ്പം ഒരു കപ്പ് വെള്ളം എനിക്കിപ്പം നമ്മുടെ കുഞ്ഞുണ്ണി എടുത്ത് തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പങ്കന വെള്ളം കുടിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കൂളായിട്ടുള്ള calm and quiet and crystal clear ആയിട്ടുള്ള വാട്ടറാണ്. അപ്പം നമുക്കും ഇത് കുടിച്ച് നോക്കാം. കണ്ണീര് പോലെ നല്ല ശുദ്ധമായ വെള്ളമാണ് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യോ ഈ വെള്ളം എന്താ കുടിക്കുന്നതെന്ന്. അങ്ങനെയല്ല കേട്ടോ, നല്ല ശുദ്ധമായ കുടിവെള്ളമാണ് നമ്മുടെ പനംകുറ്റിയിലെ വെള്ളം. പണ്ട് നമ്മുടെ തറവാട്ടിലെ കിണറൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അപ്പം ഈ പനംകുറ്റിയിൽ നിന്നായിരുന്നു നമ്മൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നത് അമ്മച്ചിയാണ് കേട്ടോ. ഇഷ്ടംപോലെ വെള്ളം നമ്മൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടെന്നാണ് അമ്മച്ചി പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എത്ര പേര് വന്ന് വെള്ളം എടുത്താലും നമ്മുടെ പനംകുറ്റിയിലെ വെള്ളം അത്ര വേഗമൊന്നും തീരില്ല കേട്ടോ. വെള്ളം എടുക്കുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഉറവ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് പോയാൽ നോക്ക്, അവിടെ ഒരു പാലമുണ്ട്. പക്ഷേ നമ്മുടെ മമ്മയും പൊന്നുണ്ണിയും നിൽക്കുന്നത് ഈ ഭാഗത്താണ്. അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം. അപ്പോൾ അവിടേക്ക് പോകണോ ഇവിടേക്ക് പോകണോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. എറ്റ് ലാസ്റ്റ് ഞാൻ കുഞ്ഞുണ്ണീൻ്റെയും കുഞ്ഞാറ്റീൻ്റെയും പങ്ങൻ്റെയും കൂടെ അങ്ങോട്ടേക്ക് തന്നെ പോയി. ഇതാണ് കേട്ടോ അവിടുത്തെ വ്യൂ. നല്ല രസമാണ്. ആ ഒരു ഏരിയയിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇറങ്ങിയായിരുന്നു. അവിടെ കൈവരി ഇല്ലാത്തത് കൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ വെള്ളിമല വെള്ളച്ചാട്ടം. നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്ന് നിന്നാൽ പിന്നെ നമ്മൾ പറയുന്ന ഒന്നും കേൾക്കില്ല കേട്ടോ. ഭയങ്കര സൗണ്ടാണ്, ഒരു രക്ഷയില്ലാത്ത സൗണ്ടാണ്. അപ്പം നമ്മുടെ പൊന്നുണ്ണി വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പം ബില്ലുബായൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിങ്ങനെ വരുമായിരുന്നു ഇടയ്ക്ക് ഇവിടെ. അവൻ ഓടി വന്നിട്ട് ദേ ആ ഭാഗത്തൊക്കെ പോയി വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ വന്ന പാടെ ഞാൻ അവനെയാണ് ആദ്യമായിട്ട് ഓർത്തത്. ദേ ആ സൈഡിലൊക്കെ അവൻ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം നമുക്കും എന്തായാലും വെള്ളത്തിലേക്ക് ഇറങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ലേ, നല്ല ഒഴുക്കാണ്, നല്ല പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പുഴ. വെള്ളത്തിലിറങ്ങിയ പാടെ എൻ്റെ കാല് രണ്ടും ഐസായിട്ടോ. അത്രയും തണുപ്പായിരുന്നു നമ്മുടെ വെള്ളത്തിന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് വാട്ടർ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് ഒരു സ്ലൈഡറൊക്കെ പോലെയുണ്ട്. നമ്മളിങ്ങനെ ഇരുന്നാൽ മാത്രം മതി, നമ്മളെയും കൊണ്ട് വെള്ളം തന്നെ പോയിക്കോളൂ കേട്ടോ. അടിപൊളിയാണ് ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോ? അപ്പം നല്ല പവർ ഉണ്ട്, നമ്മൾ കാണുന്ന പോലെയല്ല. പിന്നെ വെള്ളം കയറുന്ന സമയത്ത് ഈ ഭാഗത്തേക്കൊന്നും വരാനേ പറ്റില്ല കേട്ടോ. നമ്മളെയും കൊണ്ട് വെള്ളം പോവും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല നമ്മുടെ ഈ ഭാഗത്തെ ആ വെള്ളം കയറിയ ആ ഒരു വ്യൂ. ഞാനും ഇതുവരെ വന്നിട്ടില്ല. കാരണം വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എവിടേക്കാണ് താഴ്ചയൊക്കെ ഉണ്ടാവുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വന്ന അപകടം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല. പിന്നെ ഇത് നിന്ന് കാണാനുള്ള ഒരു ഏരിയ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നെക്സ്റ്റ് ടൈം നമുക്ക് സേഫായിട്ട് പോയി കാണാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായും നമുക്കിതിൻ്റെ വ്യൂ പോയി എടുക്കണം. അപ്പോൾ വേനൽക്കാലത്തൊക്കെ നമ്മുടെ വെള്ളം ഇതേപോലെ കുറയും കേട്ടോ. ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പം നമ്മുടെ പൊന്നുണ്ണി ഇതാ ഒഴുകിപ്പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തില്ല അവനിങ്ങനെ ഒഴുകിപ്പോകുമെന്ന്. അത്രയും പവർ ഉണ്ട് കേട്ടോ നമ്മുടെ വെള്ളത്തിന് ഗായ്സ്. അപ്പോൾ അവൻ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വീണാൽ അവൻ്റെ ഡ്രസ്സൊന്നും നനയില്ലാന്ന്. അവൻ്റെ ഇന്നർവെയർ അടക്കം നനഞ്ഞു കേട്ടോ. പാവം തോന്നി എനിക്ക്. പിന്നെ അത് ഇവിടെ നിൽക്കാനേ പറ്റില്ല കേട്ടോ. നല്ല ഒഴുക്കെന്ന് പറഞ്ഞാൽ നല്ല ഒഴുക്കാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. നമ്മളെപ്പോൾ പുഴയിൽ വന്നാലും തിരിച്ച് വീട്ടിലെത്തുമ്പം ആനേനെ കഴിക്കാനുള്ള വിശപ്പുണ്ടാവും കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്ന സമയത്ത് മുത്തും ചക്കരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മുടെ കൂടെ കുഞ്ഞാറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന സമയത്ത് നമ്മൾ വീഡിയോസൊന്നും ആ ടൈമിൽ അങ്ങനെ വീഡിയോസ് എടുക്കില്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് വന്നു രണ്ടോ മൂന്നോ ഫോട്ടോസൊക്കെ എടുത്ത് വെറുതെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ അപ്പുറത്തെ സൈഡിലുള്ള വ്യൂ നിങ്ങൾക്ക് ആർക്കും ഇപ്പോൾ കാണാൻ പറ്റില്ല, കാരണം ഞാൻ ഫോണും കൊണ്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് പ്രോബ്ലമാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് ഫോണെങ്ങാനും മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. മാത്രമല്ല ഈ ഒഴുക്കിലെങ്ങാനും നമ്മുടെ ഫോൺ പോയാൽ പിന്നെ ഫോൺ ഒന്നിനും പറ്റില്ല ഗൈസ്. അതുകൊണ്ട് ആ സൈഡിലുള്ള വ്യൂ ഒരു നെക്സ്റ്റ് ടൈം നമ്മൾ എന്തായാലും നിങ്ങളെ എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് നമുക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തേക്ക് ഈ ഫോൺ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളത് എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ ഫോൺ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ല കേട്ടോ. ഇപ്പം തന്നെ നമ്മുടെ ഫോൺ കുഞ്ഞാറ്റിൻ്റെ കയ്യിലാണ്. കരയ്ക്ക് സേഫായി കൊടുത്തിട്ടാണ് ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യത്തിന് ചിലപ്പം കയ്യിൽ നിന്ന് ഫോൺ സ്ലിപ്പായാൽ പണി കിട്ടും കേട്ടോ. മാത്രമല്ല നമ്മുടെ മമ്മ അവിടെയൊക്കെ നിന്ന് കണ്ണ് മിഴിപ്പിക്കുന്നുണ്ട് ഫോൺ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നതിന്. അങ്ങനെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനും പൈങ്കിളിയും കൂടെ ജസ്റ്റ് ഒന്ന് ബ്ലോക്കായി പോയിട്ടോ. നമ്മുടെ പൊന്നുണ്ണി ദേ ഈ സൈഡിൽ ഇറങ്ങിയിട്ട് കുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാനാണ് അവൻ്റെ പ്ലാൻ. അങ്ങനെ നമ്മളിപ്പം അപ്പുറത്തെ സൈഡിലേക്ക് പോയി. ഇതാ അവിടെ കണ്ടില്ലേ, ആ പാറക്കൂട്ടങ്ങളിൽ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ഒരുപാട് സ്പേസ് ഒക്കെ ഉണ്ട് അവിടെ ഇരിക്കാൻ പറ്റുന്ന, അധികം വെള്ളമില്ലാത്ത ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി ഇരിക്കാന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊന്നുണ്ണീൻ്റെ കുളി ഇതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിലൊക്കെ ചാടി മറിയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്കും ചാടാൻ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ചാടുന്നില്ല ഗൈസ്. അപ്പം നമ്മൾ സ്വിം സ്യൂട്ടിലൊന്നുമല്ല വന്നേക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു കൈ നോക്കാമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ഇറങ്ങി അപ്പുറത്തെ വശത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇപ്പം നമ്മുടെ കല്ലിനൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തെന്നുന്നുണ്ടായിരുന്നു. സൂക്ഷിച്ച് പോയാൽ നമ്മൾ വീഴില്ല, അല്ലാതെ ഓടിച്ചാടി പോയാൽ ഉറപ്പായും നമ്മൾ വീഴും. അതുപോലെ കല്ലിൻ്റെയൊക്കെ മുകളിലേക്ക് വീണാൽ നിങ്ങൾക്ക് അറിയാലോ, അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ പൈങ്കിളി ഓൾറെഡി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനും നമ്മുടെ പങ്കൻ്റെ അടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഏരിയ കണ്ടില്ലേ, ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള വ്യൂ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. പക്ഷേ ഇന്നത്തെ പ്രാവശ്യം വരുമ്പോൾ നോക്കിക്കോ, നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ വരാം. അപ്പോൾ ആ ഭാഗത്തുള്ള വ്യൂ മുഴുവനും നമുക്ക് കിട്ടും കേട്ടോ. നെക്സ്റ്റ് ടൈം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഞാൻ പ്രോമിസ് ചെയ്യാണ്, നമ്മൾ വന്നാൽ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണേണ്ട ഒരു വ്യൂ ആണ് അവിടെ. നല്ല രസമാണ്, ഇഷ്ടംപോലെ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് അങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ തൊട്ടടുത്താണ് ഈ കുഞ്ഞു വെള്ളച്ചാട്ടം എങ്കിലും നമ്മൾ വീട്ടിലെ കുഞ്ഞുണ്ണിയോ പൊന്നുണ്ണിയോ ചക്കരയോ മുത്തോ ആരെങ്കിലുമൊക്കെ വന്നാൽ മാത്രമാണ് കേട്ടോ ഈ ഭാഗത്തേക്ക് വരാറുള്ളൂ. അല്ലാതെ നമ്മൾ ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ വന്നിട്ടില്ല. അപ്പം നമ്മൾ ഇടയ്ക്ക് പറയും, അപ്പം എന്തെങ്കിലും ഒരു കാര്യം കാരണം ബിസി ആയിട്ട് പിന്നെ വരികയില്ല. അങ്ങനെ നമ്മളിനി പോവാൻ പ്ലാൻ ചെയ്യാണ്. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ നമ്മുടെ വെള്ളമൊക്കെ. അപ്പം വെള്ളത്തിൽ നിന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പോവാനേ തോന്നുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാൻ ഗൈസ്, നമുക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിനോട് ബൈ ബൈ എല്ലാം പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. ഫുഡ് ആരും കഴിക്കാതെയാണ് വന്നത്. ചെന്ന പാടെ ഫുഡ് കഴിക്കണം, നല്ല വിശക്കുന്നുണ്ട്. അപ്പം നമ്മുടെ New Year first ഡേ അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവർക്കും ബൈ ബൈ.